നമ്മളിപ്പോൾ ഒരു ഹൗസ് ലോൺ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ കൂടുതൽ ആൾക്കാരും ഓപ്റ്റ് ചെയ്യുന്നത് E M I E M I എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ്.
Okay okay.
പത്ത് ലക്ഷം ലോൺ എടുത്തു, പത്ത് ശതമാനം പലിശ, പത്ത് വർഷത്തേക്ക് നൂറ്റി ഇരുപത് മാസം.
ഉം, ഉം.
അപ്പോൾ ഈ ഇത് ഇ എം ഐ ആയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ഇ എം ഐ വരും.
അതെ അതെ.
ആദ്യത്തെ മാസം നമുക്ക് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ പലിശയിലേക്ക് മാത്രം പോകും.
ഉം, ഉം.
കുറച്ച് എമൗണ്ട് മാത്രമേ മുതലിലേക്ക് പോകുന്നുള്ളൂ.
മുതലേക്കുള്ളൂ.
എന്താണോ പലിശയിലേക്ക് പോകുന്നത് ബാലൻസ് ഉള്ളതേ മുതലിലേക്ക് പോകുന്നുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, ആൾക്കാർ പറയുന്നത് എൻ്റെ ലോൺ അടച്ചിട്ട് തീരുന്നില്ല, മുതലിലേക്ക് ഒന്നും കയറുന്നില്ല.
തീരുന്നില്ല.
സത്യത്തിൽ അതൊരു നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുതലിലേക്ക് ഇത്രേ കയറുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഇപ്പോൾ എടുക്കുകയാണ് ഏഴ് ശതമാനം പലിശയ്ക്ക് എന്ന് പറഞ്ഞാൽ ലോൺ എടുക്കുകയാണ്.
ഉം, ഉം.
ലോൺ എടുക്കുന്ന സമയത്ത് എന്താണ് ഏഴ് ശതമാനം പലിശ ആയി തന്നെ മുതൽ ഈ ഫ്ലാറ്റ് റേറ്റ് ആണെങ്കിൽ ഏഴെന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് എഴുപതിനായിരം രൂപ ഇൻറ്റു അഞ്ച് മൂന്നര ലക്ഷം രൂപ ആയി തന്നെ പലിശ ഇനത്തിലേക്ക് അവൻ കണക്കാക്കി വയ്ക്കും.
അതെ അതെ.
സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ ചില സെലക്റ്റഡ് ലോണിന് മാത്രമേ സിമ്പിൾ ഇൻട്രസ്റ്റ്, ചില സൊസൈറ്റികൾ സിമ്പിൾ ഇൻട്രസ്റ്റിന് ലോൺ കൊടുക്കണേ കണ്ടിട്ടുണ്ട്.
സാർ, ഇപ്പോൾ നമ്മൾ നിത്യേന ഒത്തിരി ബിസിനസ്സുകാരെ കാണാറുണ്ട്. അപ്പോൾ അവർ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ പലരും പറയുന്നതാണ് ഹൗസിംഗ് ലോൺ എടുത്തിട്ട് അടച്ചു തീരുന്നില്ല. അവർ കൃത്യമായിട്ട് അടച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പല പല ഇപ്പോൾ ബിസിനസ് ലോൺ ആയിക്കോട്ടെ, അത് അടച്ചു തീരുന്നില്ല. ഇങ്ങനെ അടച്ചു തീരുന്നില്ലെന്ന് പലരും പറയുന്നുണ്ട്. അതിൻ്റെ ഒരു പിന്നിലുള്ളൊരു കാരണം എന്താണ്?
നമ്മളിപ്പോൾ ഒരു ഹൗസ് ലോൺ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ കൂടുതൽ ആൾക്കാരും ഓപ്റ്റ് ചെയ്യുന്നത് E M I E M I എന്ന് പറഞ്ഞിട്ടുണ്ട്, equated monthly instalment.
Okay okay.
അത് നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊരു മാത്തമാറ്റിക്കൽ ഫോർമുല വെച്ച് ഇപ്പോൾ അതിൻ്റെ ലോണിൻ്റെ കാലാവധി, ഇൻട്രസ്റ്റ് റേറ്റ്, പിന്നെ ലോണിൻ്റെ എമൗണ്ട്, ഇതൊക്കെ വെച്ചിട്ട് ഒരു എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യാണ് ഇക്വേറ്റഡ് മന്ത്ലി ഒരു മാത്തമാറ്റിക്കൽ ഫോർമുല വെച്ചിട്ട്.
ഉം, ഉം, ഉം.
അപ്പം ഭൂരിഭാഗം ആൾക്കാരും നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തെന്ന് വിചാരിക്കുക. അപ്പോൾ ഉദാഹരണത്തിന് പത്ത് ലക്ഷം ലോൺ എടുത്തു, പത്ത് ശതമാനം പലിശ, പത്ത് വർഷത്തേക്ക് നൂറ്റി ഇരുപത് മാസം.
ഉം, ഉം.
അപ്പോൾ ഈ ഇത് ഇ എം ഐ ആയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ഇ എം ഐ വരും.
അതെ അതെ.
അപ്പോൾ നമ്മൾ ചിന്തിക്കുക, അതൊക്കെ നമ്മൾ ആദ്യത്തെ മാസം പത്ത് ശതമാനം പലിശ, ആദ്യത്തെ മാസം നമുക്ക് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ പലിശയിലേക്ക് മാത്രം പോകും, കുറച്ച് എമൗണ്ട് മാത്രമേ മുതലിലേക്ക് പോകുന്നുള്ളൂ.
ഉം, ഉം. മുതലേക്കുള്ളൂ.
അപ്പോൾ പിന്നീട് ആ മുതലിലേക്ക് അടച്ച പൈസ കഴിച്ചുള്ള ബാക്കി ബാലൻസുള്ള പൈസയ്ക്കാണ് അടുത്ത മാസം ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
Okay okay.
അങ്ങനെ നമ്മൾ ആ നൂറ്റി ഇരുപത് മാസത്തെ ഇൻട്രസ്റ്റ് എന്താണോ പലിശയിലേക്ക് പോകുന്നത് ബാലൻസ് ഉള്ളതേ മുതലിലേക്ക് പോകുന്നുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, ആൾക്കാർ പറയുന്നത് എൻ്റെ ലോൺ അടച്ചിട്ട് തീരുന്നില്ല, മുതലിലേക്ക് ഒന്നും കയറുന്നില്ല.
തീരുന്നില്ല.
സത്യത്തിൽ അതൊരു നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുതലിലേക്ക് ഇത്രേ കയറുന്നുള്ളൂ. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇവൻ പോയിട്ട് നമ്മൾ പോയിട്ട് E M I equal principal, അതായത് മുതലിൻ്റെ മുതലിലേക്ക് ഈക്വലായിട്ട് നൂറ്റി ഇരുപത് മാസത്തെ ഒരു പത്ത് വർഷത്തെ ലോണാണെങ്കിൽ നൂറ്റി ഇരുപത് മാസം നമ്മളിപ്പോൾ എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വെച്ചിട്ട് ഏകദേശം മുതലിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നമ്മൾ പറയാം, പ്ലസ് പലിശ.
ഉം, ഉം. ഉം, ഉം. പലിശ.
അപ്പോൾ ആദ്യത്തെ മാസം ഇ എം ഐ മറ്റേ ഇത് കൂടും, നമ്മുടെ തിരിച്ചടവ് കൂടും.
ഉം, ഉം,
തിരിച്ചടവ് ഏകദേശം ഒരു പതിനാറായിരം സംതിങ്ങോടത്തും വരും. പക്ഷേ ഒരു പകുതിയാകുമ്പോൾ, ഒരു അമ്പത് മാസം അടുപ്പിച്ചാകുമ്പോൾ നമ്മൾ ഈ ആദ്യം ഇ എം ഐ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ താഴെ വരും.
ഉം, ഉം.
പിന്നെ അവസാന അവസാനം നൂറ്റി ഇരുപതാമത്തെ മാസം ഏകദേശം എണ്ണായിരത്തി നാനൂറ് നാനൂറ്റി രണ്ടോ അങ്ങനെ ഈ ഒരു കാൽക്കുലേഷൻ വരുള്ളൂ. അപ്പോൾ ഇത് ബാങ്ക് പറ്റിക്കുന്നില്ല. പല ആൾക്കാരും എന്നോട് വിളിച്ചു ചോദിക്കാറുണ്ട്, ഞാൻ ലോൺ എടുത്തു മുതലിലേക്കൊന്നും പോകുന്നില്ല, മുതലിലേക്കൊന്നും പോകുന്നില്ല, ബാങ്ക് എന്തായാലും പലിശ എടുക്കും.
ഉം, ഉം. അല്ല, ഇത് ശരിക്കും നമ്മൾ ലോൺ എടുക്കുമ്പോൾ പലരും ഈ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് റേറ്റ് നോക്കാത്തതിൻ്റെ ഒരു പ്രശ്നമല്ലേ അത്?
ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും.
ഉം, ഉം.
നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റ് നമ്മൾ പറ്റാവുന്ന രീതിയിലൊക്കെ ബാർഗൈൻ ചെയ്യണം. ഇൻട്രസ്റ്റ് നോക്കാതിരിക്കുന്നുണ്ടല്ലോ മിക്ക ആൾക്കാരും. ഇൻട്രസ്റ്റ് റേറ്റ് നോക്കാതിരുന്നിട്ടൊന്നുമല്ല മിക്ക ആൾക്കാരും ഇൻട്രസ്റ്റ് റേറ്റ് ബാർഗൈൻ ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതൊരു അജ്ഞതയുണ്ട്.
ഉം, ഉം.
അതായത് ഞാൻ അടച്ചിട്ട് തീരുന്നില്ല, ബാങ്ക് എന്നെ പറ്റിക്കുകയാണ് എന്നുള്ളൊരു ധാരണ മിക്ക ആൾക്കാർക്കും ഉണ്ട്. സത്യത്തിൽ ഇതിങ്ങനെയാണ്, നമ്മൾ എന്താണോ നമ്മളെ മുതൽ മുതൽ ആ മാസം അവസാനം നിൽക്കുന്നത് അതിനകത്ത് പലിശ കാൽക്കുലേറ്റ് ചെയ്ത് ആ പലിശ എടുത്തിട്ട് ബാലൻസ് ഉള്ളതേ മുതലിലേക്ക് പോകുന്നുള്ളൂ.
ഉം, ഉം, ഉം.
കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിനെ ഒഴിവാക്കാനായിട്ട് ഇപ്പോൾ ഈ ഒരു സ്കീമിൽ നമ്മൾ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം മറ്റേ പതിമ നമ്മുടെ ഇ എം ഐനകത്ത് അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയോളം ഇൻട്രസ്റ്റ് റേറ്റ് വരും ഈ പത്ത് ലക്ഷം ലോണിന്.
Okay okay.
മറ്റേ അതേ സമയത്ത് നമ്മൾ ഈ ഈക്വലായിട്ട് അടച്ചു പോകണം. അതായത് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ വെച്ചിട്ട് എല്ലാ പ്രിൻസിപ്പളിലോട്ട്, അതായത് മുതലിലോട്ട് ഇത്രയും വെച്ച് പോകണം കൃത്യമായിട്ട്, പ്ലസ് പലിശ അടയ്ക്കുന്നു.
ഉം, ഉം.
അങ്ങനെ വന്നാൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം നാലായിരം ഇൻട്രസ്റ്റ് റേറ്റ് വരുള്ളൂ. പക്ഷെ നമ്മൾ ആദ്യം മുതലോട്ട് കൂട്ടി അടയ്ക്കണം.
ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
ഏകദേശം ഞാൻ കണക്ക് പറഞ്ഞതാണ്.
അപ്പോൾ അത് എത്ര വർഷം കൊണ്ട് തീരും അപ്പോൾ അത് അങ്ങനെ?
അല്ല, വർഷം നമുക്ക് നൂറ്റി ഇരുപത് മാസം തന്നെ ഈ ഒരു കാലാവധി ഞാൻ പറഞ്ഞതാണ്.
ഉം, ഉം. Okay okay.
ഏകദേശം ഒരു അമ്പതാമത്തെ മാസം തുടങ്ങി നമ്മുടെ ഈ ഇ എം ഐ പറഞ്ഞിട്ടുണ്ട്, ഇക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇ എം ഐയുടെ താഴെ വരും, മറ്റേ ഈക്വലായിട്ട് നമ്മൾ അടച്ചു പോകണ ഒരു സിറ്റുവേഷൻ വന്നാൽ അതുവരെ നമ്മൾ കൂട്ടിയടക്കണം.
Okay okay. ഉം, ഉം.
മുതൽ പ്ലസ് പലിശ, മുതൽ എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പ്ലസ് പലിശ.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഇ എം ഐയിലും കൂടുതലായിരിക്കും നമ്മൾ ഈ ഇൻസ്റ്റാൾമെൻറ്റ്.
അല്ല, അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ശരിക്കും ബാങ്ക് തരാറുണ്ടോ?
തരാറുണ്ട്, പല ലോണും തരാറുണ്ട്, പല ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ അങ്ങനെ നിർബന്ധിക്കാറുണ്ട്. പക്ഷേ ക്ലയൻറ്റ് നമുക്ക് വലിയൊരു ബാധ്യത വരുമെന്ന് വെച്ചിട്ട് അത് സമ്മതിക്കാറില്ല പൊതുവേ.
സാർ, അതുപോലെ തന്നെ ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ബാങ്ക് പല രീതിയിലും പറയാറുണ്ട്, ഫ്ലാറ്റ് റേറ്റ് അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. ശരിക്കും നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഞാനിപ്പോൾ ബാങ്ക് ലോൺ എടുക്കാൻ പോകുന്ന ഒരാളാണ്. ഞാൻ ഏത് ഇൻട്രസ്റ്റ് റേറ്റാണ് ഓപ്റ്റ് ചെയ്യേണ്ടത്?
അല്ല, ബാങ്കുകൾ പൊതുവേ നമ്മളിപ്പോൾ ഫ്ലാറ്റ് റേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് കുറച്ച് എൻ ബി എഫ് സികൾ അല്ലെങ്കിൽ ഇൻഫോർമലായിട്ടുള്ള ലെൻഡ് ലെൻഡേഴ്സ് ഉണ്ടല്ലോ, അവരാണ് ഈ ഫ്ലാറ്റ് റേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഉം, ഉം.
പലപ്പോഴും എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ വന്നിട്ട് പറയും, എനിക്ക് ഏഴ് ശതമാനം പലിശയ്ക്ക് എനിക്കൊരു വാഹനം വാങ്ങാൻ ലോൺ കിട്ടി.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഏഴ് ശതമാനം പലിശയ്ക്കോ നോക്കുമ്പോൾ അത് ഫ്ലാറ്റ് റേറ്റ് ആണ്. ഒരു എൻ ബി എഫ് സിൻ്റെ എടുത്തിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ.
എൻ ബി എഫ് സി ഇന്ന എൻ ബി എഫ് സി എനിക്ക് ഏഴ് ശതമാനം പലിശയ്ക്ക് ലോൺ എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ഏഴ് ശതമാനം എന്ന് പറയുന്നത് അതിൻ്റെ ഇരട്ടി, ഏകദേശം ഇരട്ടിയാണ്, പതിനാല് ശതമാനം ഉണ്ടാവും.
ഓ ഓ ഓ.
ഏഹ് ആൾക്കാർ നോക്കുമ്പോൾ ഏഴ് ശതമാനം ഫ്ലാറ്റ് റേറ്റ് ആണ്. വെച്ചാൽ ഫ്ലാറ്റ് റേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു കാർ ഇപ്പോൾ എടുക്കുകയാണ്, ഏഴ് ശതമാനം പലിശയ്ക്ക് എന്ന് പറഞ്ഞാൽ ലോൺ എടുക്കുകയാണ്.
ഉം, ഉം.
ലോൺ എടുക്കുന്ന സമയത്ത് എന്താണ് ഏഴ് ശതമാനം പലിശ ആയി തന്നെ മുതൽ ഈ ഫ്ലാറ്റ് റേറ്റ് ആണെങ്കിൽ ഏഴെന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് എഴുപതിനായിരം രൂപ ഇൻറ്റു അഞ്ച് മൂന്നര ലക്ഷം രൂപ ആയി തന്നെ പലിശ ഇനത്തിലേക്ക് അവൻ കണക്കാക്കി വയ്ക്കും.
അതെ അതെ. ഓ ഓ.
ഓക്കെ, അത് കൂട്ടി അടയ്ക്കണം. അത് ഇനി ലോൺ കുറഞ്ഞാലും അടയ്ക്കണം.
ഉം, ഉം.
ആദ്യത്തെ എന്താണ് പ്രിൻസിപ്പിൾ, ആ പ്രിൻസിപ്പിളിൻ്റെ പൈസയുടെ ഏഴ് ശതമാനം എടുക്കും എടുക്കും.
ഉം, ഉം.
അതാണ് ഫ്ലാറ്റ് റേറ്റിൻ്റെ പ്രത്യേകത.
Okay okay.
പക്ഷേ ഈ നേരത്തെ സുജീഷ് ചോദിച്ചല്ലോ, ഇപ്പോൾ ഈ ബാങ്കിലെടുക്കുന്നത് ഡിമിനിഷിങ് ബാലൻസ് മെത്തേഡാണ്.
ഉം, ഉം.
എന്താണോ അടച്ചിട്ട് ബാലൻസ് ഉള്ളത് അതുമേയാണ് പലിശ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഓ ഓ ഓ.
പക്ഷേ അതിനകത്തൊരു പ്രത്യേകതയുണ്ട്, കോമ്പൗണ്ടിങ് ആയിരിക്കും. അതായത് എല്ലാ മാസവും ഇൻട്രസ്റ്റ് അടച്ചില്ലെങ്കിൽ ആ ഇൻട്രസ്റ്റും കൂടി പലിശ കൊടുക്കേണ്ടി വരും.
ഉം, ഉം, ഉം.
അതുകൂടാതെ സിമ്പിൾ ഇൻട്രസ്റ്റ് മെത്തേഡ് ഉണ്ട്. അത് ഈ അഗ്രികൾച്ചർ ലോണിനും അതുപോലെ തന്നെ മറ്റ് ചില ലോണുകൾക്കൊക്കെ സിമ്പിൾ, അതായത് വർഷത്തിലെ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴേ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ഓരോ മാസവും ഇൻട്രസ്റ്റുമേ ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പോൾ ഒരു വർഷത്തിൽ ഒരു അഗ്രികൾച്ചർ ലോൺ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ബാങ്ക് ആണെങ്കിൽ ആ വർഷം പന്ത്രണ്ട് മാസം എത്തുമ്പോഴേ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ.
പലിശയുമോ പലിശയില്ല. അത് ആൾക്കാർ മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഏതൊക്കെ മെത്തേഡിലാണ് ഇൻട്രസ്റ്റ് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളത്.
വരണമെന്നോ
പിന്നെ ഫിക്സഡ് റേറ്റും ഫ്ലോട്ടിംഗ് റേറ്റും ഉണ്ട്. അതായത് പലപ്പോഴും ഫിക്സഡ് റേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നതാണ് നമ്മൾ ലോൺ കൊടുക്കുമ്പോൾ എന്താണോ റേറ്റ്, ആ റേറ്റ് തന്നെ ആയിരിക്കും ആ ലോൺ കഴിയണവരെ.
അവസാനം വരെ
ഫ്ലോട്ടിംഗ് റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ആർ ബി ഐയുടെ റിപ്പോ റേറ്റോ അല്ലെങ്കിൽ എം സി എൽ ആറോ മാറുന്നതനുസരിച്ചിട്ട്
ഇൻട്രസ്റ്റ് റേറ്റ് മാറിക്കൊണ്ടിരിക്കും.
ചില ആൾക്കാർ ഫിക്സഡ് റേറ്റ് എടുത്ത ആൾക്കാരുണ്ടാവും. അവർ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചില ബാങ്കുകളൊക്കെ പോയിട്ട് ഈ ഫി എനിക്ക് ഫിക്സഡ് റേറ്റ് ഇത് മാറണം, അപ്പോൾ ചെറിയ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ അത് മാറാനുള്ള ഓപ്ഷൻ ചെയ്ത് കൊടുക്കണ ബാങ്കുകളെ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
ഓക്കെ, അപ്പോൾ ഇത് ജനങ്ങൾ പലപ്പോഴും മനസ്സിലാക്കളെ, പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത് എൻ്റെ പലിശ ഫ്ലാറ്റ് റേറ്റ് ആയിരിക്കും വാങ്ങുന്നത്, എൻ്റെ പലിശ കുറവാണ്, നോക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയായിരിക്കും.
ഉം, ഉം. ശരിക്കും ഇതിൽ ഏത് ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ശരിക്കും കസ്റ്റമർ ചൂസ് ചെയ്യേണ്ടത്?
കസ്റ്റമർ ചൂസ് ചെയ്യാൻ വേണ്ടി കസ്റ്റമർ സമീപിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ നോക്കണം. ഇപ്പോൾ ബാങ്കുകൾ ഡിമിനിഷിങ് ബാലൻസ് മെത്തേഡാണ്.
ഓക്കെ ഓക്കെ. ഉം, ഉം.
ചില എൻ ബി എസിലാണ് ഫ്ലാറ്റ് റേറ്റ്. ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ബാങ്കിൽ നിന്ന് കിട്ടുന്നില്ല, ആ കിട്ടാത്ത ആൾ പോയിട്ട് എൻ ബി എസ് എടുക്കുമ്പോൾ അവർ ഫ്ലാറ്റ് റേറ്റ് ചാർജ് ചെയ്യും. വേറെ എനിക്ക് ഡിമിനിഷിങ് തരാൻ പറഞ്ഞാൽ അവർ തരാൻ പോകുന്നില്ല.
ഉം, ഉം, ഉം.
സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ ചില സെലക്റ്റഡ് ലോണിന് മാത്രമേ സിമ്പിൾ ഇൻട്രസ്റ്റ്, ചില സൊസൈറ്റികൾ സിമ്പിൾ ഇൻട്രസ്റ്റിന് ലോൺ കൊടുക്കണേ കണ്ടിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ലോക്കലൊക്കെ ഉള്ളൊരു സൊസൈറ്റി ഉണ്ട്, വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി, അവർ സിമ്പിൾ ഇൻട്രസ്റ്റ് ലോണാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. കൊടുക്കുന്നത്.